ചേട്ടാ എൻ എസ് എസിൻ്റെ ഒരു ഇടത് ചായ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ യു ഡി എഫ് ഒരു പ്രത്യേക കരുതലിൽ കൂടെ തന്നെയാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ അതിനിടയിൽ നിന്നും സുകുമാരൻ നായരെ ആക്കി കൊണ്ടുള്ള ചില പോസ്റ്ററുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് ഇതിന്റെ ഉറവിടം ചതിയൻ ചന്തു അതെ ചതിയൻ ചന്തു ഒക്കെ ആക്കി കൊണ്ടുള്ള പോസ്റ്ററുകളൊക്കെ പുറത്ത് വരുന്നുണ്ട് അപ്പോൾ ഇതിൻ്റെ ഒരു ഉറവിടം നമ്മുടെ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കള് കോൺഗ്രസ് അല്ലാതെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് കൈകഴുകാൻ നോക്കുന്നുണ്ട് എങ്കിലും ഇതിന്റെ ഉറവിടം ശരിക്കും ആണോ അതോ തന്നെ തന്നെയുള്ള എന്തെങ്കിലും ഉൾകളികളാണോ എന്താ തോന്നുന്നത് അതായത് സുമാരൻ നായർ എന്ന സാമുദായിക നേതാവ് ഇപ്പോൾ ഞങ്ങൾ എൽ ഡി എഫിന്റെ അതായത് ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ ഭൂരിപക്ഷ സമുദായത്തിനെ പിടിക്കാനായിട്ട് ഒരു ട്രിക്കാണ് അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ഭരണത്തിൽ വരാൻ അദ്ദേഹത്തിനുള്ള രാഷ്ട്രീയ പാഠവം യു ഡി എഫിന് ഇപ്പം ഇല്ല ഒരു യു ഡി എഫിൽ ആരുമില്ല അപ്പോൾ അങ്ങനെ രാഷ്ട്രീയ പാഠപത്തിൻ്റെ ഫലമായിട്ട് അദ്ദേഹം എൻ എസ് എസ് എൻ എസ് എസ് പെരുന്നയിൽ സുമാരൻ നായരുമായി ബന്ധപ്പെടാനായി രണ്ട് പേര് അദ്ദേഹം രാഷ്ട്രീയമായി നിയോഗിച്ചു ഒന്ന് വി എൻ വാസവനെയും ഒന്ന് നമ്മുടെ കെ ബി ഗണേഷ് കുമാറിനെയും കെ ബി ഗണേഷ് കുമാർ ഡയറക്ടർ ബോർഡ് അംഗമാണ് ഈ പറയുന്ന ഏറ്റുമാനൂർ എം എൽ എ ആയ വി എൻ വാസവൻ മന്ത്രി വാസവന് പിന്നെ അവിടെ ഏറ്റുമാനൊരു ജയിക്കുന്നത് ഹിന്ദു വോട്ടും കൂടെ കൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന പെരുന്നയിലെ സുമാരൻ നായർ സാറിൻ്റെ ഏറ്റവും അടുത്ത ആളാണ് അങ്ങനെ ഈ രണ്ട് പാലങ്ങൾ വഴിയാണ് പിണറായി വിജയൻ ഈ ഓപ്പറേഷൻ നടത്തിയത് പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ബുദ്ധിയാണത് അങ്ങനെ ഈ രാഷ്ട്രീയ ബുദ്ധി നടത്തിയതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം പറഞ്ഞു ആഗോള അയ്യപ്പ സംഗമത്തിൽ കോൺഗ്രസും ബി ജെ പിയും ഒന്നും പറയാതിരിക്കുമ്പോൾ എൽ ഡി എഫും സി പി എമ്മും പറയുമ്പോൾ ഞങ്ങൾക്ക് എൽ ഡി എഫിനോടനെ ആഭ്യമെന്ന് പറഞ്ഞു അതാണ് ഐശ്വര്യ ഇപ്പം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കട്ടപ്പയും എന്ന് പറഞ്ഞു പോസ്റ്ററുകൾ വരുന്നു എന്നിട്ട് ഒന്നുകൂടെ ആ സസ്പെൻസ് ഐശ്വര്യ തന്നെ പൊളിച്ചു ഞങ്ങളല്ല ഞാൻ ഈ ചർച്ചയിൽ പൊളിക്കാതിരുന്ന കാര്യമാണ് ആ അതായത് ഞങ്ങളല്ല ഞങ്ങളുടെ ആൾക്കാരല്ല ഇത് ചെയ്യുന്നത് എന്ന് ആണയിട്ട് പറയേണ്ട അവസ്ഥ ആർക്കുണ്ടായി വി ഡി സതീശനുണ്ടായി രമേശിനുണ്ടായി കെ സി വേണുഗോപാലിനുണ്ടായി ഇവർ മൂന്ന് പേർക്കും ഉണ്ടായി എന്തുകൊണ്ട് എൻ എസ് എസ് സുകുമാരൻ നായർ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം നായർ സമുദായം എന്ന് പറയുന്നത് ഒരിക്കലും അരിവാൾ ചുറ്റി അക്ഷത്രത്തിൽ വോട്ട് ചെയ്യത്തില്ല നായർ സമുദായത്തിൻ്റെ വോട്ടല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് എൽ ഡി എഫിൻ്റെ വോട്ട് നായർ സമുദായത്തിൻ്റെ വോട്ട് കിട്ടില്ല കിട്ടുന്നത് എസ് എൻ ഡി പിടെ വോട്ടാണ് അപ്പം ഭൂരിപക്ഷ നായർ സമുദായത്തിലെ ആൾക്കാരും ഒരിക്കലും സി പി എമ്മിൽ വോട്ട് ചെയ്യില്ല അതുകൊണ്ട് തന്നെ എൻ എസ് എസിനകത്തുള്ള കോൺഗ്രസ് അനുകൂലികളാണ് ഈ പോസ്റ്റർ വയ്ക്കുന്നത് അത് ഞങ്ങളല്ല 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 എന്ന് ബൈ പൊളിറ്റിക്കലി ഇവർ മൂന്ന് പേര് പറഞ്ഞാലും അത് അവരുടെ ആൾക്കാർ തന്നെയാണ് ഈ എൻ എസ് എസിനകത്തുള്ള കോൺഗ്രസ് അനുകൂലികൾ എന്ന് പറയുമ്പോൾ അവർ ലക്ഷ്യം വെക്കുന്ന ഒരാളെ കൂടി ഉണ്ടാവണമല്ലോ ആ അവർ ലക്ഷ്യം വെക്കുന്നത് സുമാരൻ തന്നെ അത് എന്തിന് ഇയാളിങ്ങനെ കാണിക്കണം നായരെ ും അത് കോൺഗ്രസിലെ പല നേതാക്കൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ ശരിക്കും ബുദ്ധിമുട്ടൊന്നും അത് കോൺഗ്രസ് പറഞ്ഞു ജയിക്കുന്ന പോലെ അല്ലേ വരുന്നത് ഗുണം ഉണ്ടാവും മാറും ഇദ്ദേഹത്തിനെതിരെ ഭൂരിപക്ഷം പറയുന്നത് ഇന്നലെ ബോർഡ് മീറ്റിംഗിൽ ഉണ്ടായിരുന്നല്ലോ ബോർഡ് മീറ്റിംഗിൽ അവരെല്ലാം ഒരുമിച്ച് സമദൂരം ശരി ദൂരം അദ്ദേഹം പറഞ്ഞ ശരി എന്നൊക്കെ പറഞ്ഞല്ലോ അതൊക്കെ മാറും അതൊക്കെ മാറും കാര്യം ഒരാൾ മാത്രം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അമ്പത് പേരുണ്ട് ഞാൻ നിങ്ങളുടെ സംഘടന വരെ സെക്രട്ടറിയാണ് നിങ്ങൾ അമ്പത് പേരും കൂടെ തന്നെ എന്നെ സെക്രട്ടറി ആക്കിയത് എന്നിട്ട് നിങ്ങളെ എല്ലാവരുടെയും സ്വരം ഒരുമിച്ചാണ് ഞാൻ പറയേണ്ടത് ഞാൻ അത് പറയാതെ എൻ്റെ മാത്രം സ്വരം പറഞ്ഞു ഈ നാൽപ്പത്തൊമ്പത് പേരും തെറ്റുമില്ലേ തെറ്റും ഞങ്ങളാണ് പോയെ തന്നെ ഇരുത്തിയത് ഞങ്ങൾ പറഞ്ഞ കൂടെ താൻ കേൾക്കണം എന്ന് പറയും അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വലിയൊരു അടിയിലേക്കാണോ കാര്യങ്ങൾ വലിയൊരു വലിയൊരു അടിയല്ല അടിയന്നുമല്ല ആശയപരമായിട്ട് തദ്ദേശ ഇലക്ഷൻ വരെ ചിലപ്പോ ഈ പറയുന്ന രീതിയിലൊക്കെ ഒത്തും നിക്കും ഒക്കെ എന്നൊക്കെ പറയും പക്ഷേ തദ്ദേശ ഇലക്ഷൻ കഴിയുമ്പോൾ എൻ എസ് എസിനകത്ത് വല്ല മാറ്റം ഉണ്ടാവും വളരെ വലിയ മാറ്റം ഉണ്ടാവും കാര്യം സി പി എമ്മിനെ സംബന്ധിച്ച് ഈ പറയുന്ന ഈ അവര് പുരോഗമനവാദം എന്ന് പറയുന്നത് ഒരു വശത്തും അവർ അവരുടെ ഈ രാഷ്ട്രീയ ബുദ്ധി എന്ന് പറയുന്ന ഒരു വല്ലാത്ത ബുദ്ധിയാണ് അവരിപ്പോൾ ഈ വോട്ട് കിട്ടാൻ വേണ്ടി ഭൂരിപക്ഷം വോട്ട് കിട്ടാൻ വേണ്ടി അയ്യപ്പൻ്റെ അടുത്ത് സ്നേഹം കാണിക്കും എല്ലാം ശരി തന്നെ പക്ഷേ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഈ വിഷയം സുപ്രീം കോടതിയിൽ വീണ്ടും ആരെങ്കിലും ഒരു ഹർജിയോ മറ്റോ കൊടുക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ ഇവരിപ്പഴും ആ സത്യവാങ് സത്യവാങ്മൂലം ഇവർ കൊടുത്ത് ഇവർ പിൻവലിച്ചിട്ടില്ലല്ലോ പിൻവലിച്ചിട്ടുണ്ടോ അന്ന് സമരത്തിൽ പങ്കെടുത്തവരുടെ കേസ് ഇവർ പിൻവലിച്ചിട്ടുണ്ടോ ഇല്ലല്ലോ അപ്പോൾ ഇവരുടെ ഭാഗത്ത് തന്നെയാണ് ഇപ്പോഴും റോള് കളിക്കാനുള്ള റോൾ ഇപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്താണ് അപ്പോൾ സർക്കാരും ഈ ഭരണവും ഉള്ളതുകൊണ്ട് മാത്രമാണ് പെരുന്നേൽ ആശ്വാസം നായർ സാർ ഇവരെ അടുപ്പമെന്ന് പറയുന്നത് ആഭുഖ്യം കാണും രമേശിനെ കൊണ്ട് പവറിന്റെ എന്ത് ഉപയോഗം കൊണ്ട് ഭരണത്തിലെ പവർ എന്ന് പറഞ്ഞാൽ അതൊരു പവറാണ് നിങ്ങൾ എൻ്റെ അടുത്തൊരു പേപ്പർ ഉണ്ടെന്നാൽ എനിക്കൊരു പവർ ഉണ്ടെങ്കിൽ ഐശ്വര്യയുടെ ആ കാര്യം ചെയ്തു കൊടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിന്ന് എഴുതി ഒപ്പിട്ട എന്റെ ഒപ്പിന് വിലയുണ്ടെങ്കിൽ അത് കാര്യം നടക്കും ഇല്ല എങ്കിൽ എന്റെ ഒപ്പിന് എന്റെ പേരിന് എന്തിനൊരു വില അതുകൊണ്ട് രമേശ് ഇഷ്ടപ്പെട്ടവനായിരിക്കാം വി ഡി സതീശ ഇഷ്ടപ്പെട്ടവനായിരിക്കാം പക്ഷേ ഭരണത്തിൻ്റെ പവർ ഇല്ലെങ്കിൽ പിന്നെ അതിവർക്കറിയാം പക്ഷേ അതവരിങ്ങനെ കാണിക്കുകയുള്ളൂ എന്ത് ഒളിഞ്ഞും തെളിഞ്ഞും അതിനകത്തുള്ള കോൺഗ്രസ്സുകാർ തന്നെയാണ് കട്ടപ്പയും ചന്തു ഒക്കെ ആയി പോസ്റ്ററില് വരുന്നത് അത് ഞങ്ങളല്ലേ ഞങ്ങളല്ലേ എന്ന് ഇവർ പറഞ്ഞാലും ഇവരുടെ ആൾക്കാരാണ് അത് ചെയ്യുന്നത് കോൺഗ്രസ് അനുകൂലികളായ എൻ എസ് എസ്കാരാണ് ഈ പോസ്റ്ററില് വെക്കുന്നത് കാര്യം എൻ എസ് എസ്കാര് എൻ്റെ നാട്ടിൽ ഞാൻ പറഞ്ഞുതരാം തരാം തിരുവനന്തപുരത്ത് എൻ എസ് എസ്കാർ കാശോള എൻ എസ് എസ്കാർ എല്ലാം കോൺഗ്രസ്സുകാരാണ് അവരൊക്കെ ഇപ്പോൾ ബി ജെ പി പോയിട്ടുണ്ട് അവരൊക്കെ ഇപ്പോൾ ബി ജെ പി പോയിട്ടുണ്ട് കാശില്ലാത്ത എൻ എസ് എസ്സുകാരെന്ന് പറയുന്നത് പഴയ നായർ ഫാമിലിയുണ്ട് അവരൊക്കെ ചുരുക്കം പേര് ഇപ്പോഴും ഒരു ഇടതാനുകൂല്യമുണ്ട് അല്ലെങ്കിൽ സി പി എമ്മിലുണ്ട് അതും അവർക്ക് പറയാൻ നാണക്കേടാ അവർ പറയില്ല പക്ഷേ ഇപ്പോഴത്തെ അഭിനവ കമ്മ്യൂണിസം പിണറായി വിജയൻ്റെ കമ്മ്യൂണിസം ചിലപ്പോൾ പറയും കാരണം ഇപ്പം എല്ലാം കച്ചവടമാണ് സി പി എമ്മിൽ കച്ചവട താല്പര്യമാണ് നമുക്ക് അതിശയം തോന്നും ചില ആൾക്കാർക്ക് സി പി എമ്മിൽ അംഗ അംഗത്വമെന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ മുഖത്തൊരു വെക്കാൻ ഇയാൾക്ക് സി പി എമ്മിലാണ് അയാൾ കാശുണ്ട് ആകും അത് അത് പഴയ ആൾക്കാര് പിച്ചക്കാരൻ പണക്കാരനാകും അത് വേറെ പത്ത് കൊല്ലം കൊണ്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും പലരും പക്ഷേ അതാണ് ഞാൻ പറഞ്ഞു വന്നത് അതാണ് അതാണ് ഇപ്പോഴത്തെ സി പി എം ആ സി പി എമ്മില് അങ്ങത്തുള്ള അങ്ങനെയാണ് സി പി എമ്മിനെ അടുപ്പുള്ളത് അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് തന്നെ പോവാം എന്നും ഈ പറയുന്ന രീതിയിൽ ചന്തു എന്നും ഒക്കെ പോസ്റ്റർ വെക്കുന്നത് ഞങ്ങളുടെ ആൾക്കാരല്ല ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞിരുന്നാലും കോൺഗ്രസ്സിലെ കോൺഗ്രസ് അനുകൂലികൾ തന്നെയാണ് എൻ എസ് എസിലെ കോൺഗ്രസ് അനുകൂലികൾ ചിലപ്പോൾ കോൺഗ്രസ് തന്നെ കോൺഗ്രസ് കാര്യം തന്നെ ആയിരിക്കാം ഈ വെക്കുന്ന പോസ്റ്റർ വെക്കുന്നത് അത് സുമാരൻ നായ സാറിനെ മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഉണ്ട് പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ പെരുമാറാനേ കഴിയുള്ളൂ കാര്യം അദ്ദേഹത്തിന് കുറ്റം പറയുന്ന ഒരു കാര്യം കൂടെ വേണ്ട പിന്നെ അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് കേസുകളുമുണ്ട് അദ്ദേഹത്തിൻ്റെതായ കേസുകൾ പിന്നെ സോർത്ത് താല്പര്യതയുണ്ട് മകളുടെ കാര്യത്തിലൊക്കെയുള്ള ആവശ്യം അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടി ചെയ്തു കൊടുത്തില്ല അതാണ് ഉമ്മൻചാണ്ടിയുമായി യു ഡി എഫ്മാരി അദ്ദേഹം തെറ്റുന്നത് മോൾക്ക് അർഹമായ ഒരു സ്ഥാനമൊക്കെ അദ്ദേഹം പ്രതീക്ഷിച്ചു നടന്നില്ല അപ്പോൾ ഇതിനകത്ത് ഇത്രയുള്ളൂ എൻ എസ് എസ് എന്ന് പറയുന്ന ഒരു കമ്പനി പോലെ ഒരു ലിമിറ്റഡ് കമ്പനി പോലെ നിയമങ്ങളിൽ പോകുന്ന ഒരു പ്രസ്ഥാനമാണ് അപ്പോൾ ഈ പറയുന്ന രീതിയിൽ എൻ എസ് എസിന്റെ സി പി എം ആഭിമുഖ്യം എൻ എസ് എസ്സിനകത്തുള്ള കോൺഗ്രസുകാരിൽ വല്ലാത്ത എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ രാജ്മോ ഉണ്ണിത്താൻ എൻ എസ് എസ് കാരനാണ് മനസ്സിലായില്ലേ കോൺഗ്രസിനകത്തുള്ള എൻ എസ് എസ് ആഭിമുഖ്യമുള്ള ആളാണ് മനസ്സിലായില്ലേ അങ്ങനെ നിരവധി പേരുണ്ട് പേരെടുത്ത് പറയാൻ നിരവധി പേരുണ്ട് തിരുവനന്തപുരത്ത് തന്നെ നിരവധി നേതാക്കളുണ്ട് ഇപ്പം രമേശ് എൻ എസ് എസുമായി വളരെ ആഭിമുഖ്യമുള്ള ആളാണ് വി ഡി സതീശന് ബന്ധം ഉണ്ടായില്ലെന്നേ ഉള്ളൂ ആരാണ് നായർ ഇതിൽ ആരൊക്കെയാണ് നായർ ആരൊക്കെയാണ് മറ്റ് ജാതിക്കാരെന്നൊക്കെ ഇവരിൽ കണക്ക് വ്യക്തമായിട്ടുണ്ട് അങ്ങനെയുള്ളൊരു സ്നേഹമാണ് ചില നേതാക്കളോട് ഇവർ കാണിക്കുന്നത് ഏതായാലും നമുക്ക് ഇത്രയും ഇതിൽ പറയാനുള്ളൂ ഇപ്പം ഈ വരുന്ന പോസ്റ്ററുകളുടെ എണ്ണം ഇനിയും കൂടും ഇനിയും കൂടും അത് കോൺഗ്രസ്സുകാർ തന്നെയാണ് ഈ എൻ എസ് എസ് ആഭിമുഖ്യമുള്ള കോൺഗ്രസ്കാർ തന്നെയാണ് ഒളിഞ്ഞും തെളിഞ്ഞും ഈ ബാനറിൻ്റെ പിന്നിൽ അത് ഞങ്ങളല്ല ഞങ്ങളല്ല എൻ്റെതല്ല എൻ്റെതല്ല എന്ന് ഈ നമ്മൾ ചില തമാശകൾ പറയുമല്ലേ അയ്യോ അത് ഞാനല്ല എന്ന് പറഞ്ഞാലും അത് അവർ തന്നെയാണ് ഇവരുടെ ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്